വ്യാജം പറയുക, ചെയ്യുക, പ്രച പ്രവർത്തിക്കുക എന്നത് എ പി അബൂബക്കർ മുസ്ലിയാരെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ കാര്യമല്ല. അദ്ദേഹത്തിന്
ശരിയായിരിക്കാം.
മനുഷ്യൻ വയസ്സാകുമ്പോൾ, മരണത്തോടടുക്കുമ്പോൾ ഈ വ്യാജം പറയുന്നതിൽ, പ്രവർത്തിക്കുന്നതിൽ, വ്യാജ നാടകങ്ങൾ അഭിനയിക്കുന്നതിൽ നിന്നൊക്കെ സ്വാഭാവികമായി മാറി നിൽക്കാറുണ്ട്.
ഇദ്ദേഹം ഉസ്താദിനെതിരെ പറഞ്ഞ അതേ കാര്യം അക്കമിട്ട് ഇദ്ദേഹത്തിനെതിരെ തന്നെ കൊള്ളുകയാണ്. നേരെ അങ്ങോട്ടെറിഞ്ഞത് അതിലും തിരിച്ച് പവർ കൂടി ഇങ്ങോട്ട് ആ ഏറ് തിരിച്ചു വരുന്ന അവസ്ഥയാണുള്ളത്.
ഉത്തരവാദിത്തപ്പെട്ട സമസ്തയുടെ ഉന്നത സ്ഥാനീയരായ നേതാക്കളോട് പത്രക്കാർ അഭിപ്രായം ചോദിച്ചപ്പോൾ എന്ത് മറുപടി പറഞ്ഞു എന്ന് നിങ്ങൾ കേട്ട.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാനിന്ന് വീഡിയോയിൽ വന്നത് ബഹുമാനപ്പെട്ട നദ്വി ഉസ്താദിനെതിരെ കുറച്ച് ആരോപണങ്ങൾ കുറച്ച് ദിവസങ്ങളായി കേൾക്കാൻ തുടങ്ങിയിട്ട്. അദ്ദേഹത്തിന്റെ വൈസ് ചാൻസലർ പദവി വ്യാജമാണ്, സർവകലാശാല വ്യാജമാണ്, അതിനു പുറമെ ലൈംഗികപരമായ ആരോപണങ്ങളും കേൾക്കുന്നു. ഇതിൽ എന്തെങ്കിലും സത്യാവസ്ഥയുണ്ടോ? നമുക്കറിയാം, ഒട്ടനവധി പണ്ഡിതന്മാരുടെ ഉസ്താദായ നദ്വി ഉസ്താദ് ഇങ്ങനത്തെ രൂപത്തിലുള്ള ആരോപണങ്ങൾ കേൾക്കുമ്പോൾ അങ്ങനെ ചെയ്യുന്ന ഒരാളല്ല എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മളൊക്കെ. എന്തുകൊണ്ടാണ് ഉസ്താദിനെതിരെ ഈ അടുത്തായി ഇങ്ങനത്തെ കുറച്ച് ആരോപണങ്ങൾ കേൾക്കാൻ കാരണം? അതിന് വ്യക്തമായ കാരണമുണ്ട്. ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയിൽ നമുക്ക് ഘട്ടം ഘട്ടമായി പറയാം. ആദ്യം ഉസ്താദിനെ പറ്റിയുള്ള ആരോപണങ്ങൾ ചാനലിൽ വന്നത് നമുക്കൊന്ന് കേൾക്കാം.
മറ്റൊരു വാർത്തയിലേക്ക് കൂടി. സമസ്ത മുശാവറ അംഗം ബഹാവുദ്ദീൻ നദ്വിക്കെതിരെ ലൈംഗികാരോപണവുമായി സി പി ഐ എം നേതാവ് നാസർ കൊളായി. കാക്കനാടൻ എഴുതിയ കുടജാദ്രിയിലെ സംഗീതം എന്ന പൂർണ്ണ പബ്ലിക്കേഷൻസ് പുറത്തിറക്കിയ പുസ്തകത്തിലാണ് നദ്വി ബസ്സിലുള്ള സ്ത്രീയോട് മോശമായി പെരുമാറിയെന്ന പരാമർശമുള്ളത്. വി എസ് രഞ്ജിത്ത് നമുക്കൊപ്പം ചേരുകയാണ്.
ഈ ആരോപണങ്ങളിൽ എന്തൊക്കെയാണ് പറഞ്ഞതെന്ന് നദ്വി ഉസ്താദ് തന്നെ പറയട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സഹോദരി സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, തൊട്ടടുത്ത ദിവസം പുതിയൊരു വാർത്തയുമായി ചില ആളുകൾ രംഗത്ത് വന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. കുടജാദ്രിയുടെ സംഗീതം എന്ന കാക്കനാടൻ്റെ കഥയിൽ എൻ്റെ പേര് പരാമർശിച്ചുകൊണ്ടുള്ള ഒരു സംഭവമാണ് പറഞ്ഞു പറയപ്പെട്ടിട്ടുള്ളത്. കർണാടകയിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരുന്ന ഒരു ടൂറിസ്റ്റ് ബസ്സിൽ ഞാനൊരു യാത്രക്കാരനായിരുന്നു. മദ്യപിച്ച ലക്ഷണങ്ങൾ എന്നിലുണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ അടുത്ത് ഇരുന്നിരുന്ന ഒരു യുവതിയുമായി ഞാൻ അസാൻമാർഗിക രീതിയിലുള്ള സമീപനങ്ങൾ നടത്തിയിരുന്നു. അതായത് മദ്യപിച്ച് ശൃംഗാരിപ്പെണ്ണുമായി സംസാരിച്ച് ഇടപഴകി നാക്ക് കുഴഞ്ഞു പോകുന്ന രീതിയിൽ
ജുബ്ബയും തൊപ്പിയുമൊക്കെ ധരിച്ച മധ്യവയസ്കനായി എന്നെ കണ്ടു എന്നാണ് കാക്കനാടൻ പരാമർശിച്ചത്.
ഇങ്ങനത്തെ കാര്യങ്ങളാണ് ഉസ്താദിനെതിരെയുള്ള ആരോപണങ്ങൾ. ഇതിന് ഇപ്പോൾ ഉസ്താദ് പറഞ്ഞ വീഡിയോയിൽ തന്നെ വ്യക്തമായി ഉസ്താദ് മറുപടി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇല്ല എന്ന് സമർത്ഥിച്ചിട്ടുമുണ്ട്. ഇങ്ങനെ ആരോപണങ്ങൾ വരാനൊരു കാരണം നദ്വി ഉസ്താദ് എം പിമാർക്കും എം എൽ എമാർക്കുമെതിരെ ആരോപണങ്ങൾ പറഞ്ഞു എന്നതാണ്. നമുക്കതൊന്ന് കേൾക്കാം.
മാർക്കെതിരെ അധിക്ഷേപ പരാമർശവുമായി സമസ്ത മുഷാവറ അംഗം ബഹാവുദ്ദീൻ നദ്വി. മന്ത്രിമാർക്കെല്ലാം അവിഹിതമുണ്ടെന്നും വൈഫ് ഇൻചാർജുമാർ ഉണ്ടെന്നുമാണ് പരിഹാസം. ഇ എം എസിന്റെ മാതാവ് പതിനൊന്ന് വയസ്സിൽ വിവാഹിതയായെന്നും ബഹാവുദ്ദീൻ നദ്വി പറഞ്ഞു. ബഹുഭാര്യാത്വത്തെയും ചെറിയ പ്രായത്തിലുള്ള വിവാഹത്തെയും ന്യായീകരിച്ചായിരുന്നു നദ്വിയുടെ പ്രസംഗം. എന്നാണല്ലേ ഇപ്പോഴും പഴയ നൂറ്റാണ്ടിൽ നിന്ന് വണ്ടി കിട്ടാത്ത എത്ര മനുഷ്യരുണ്ട് നമ്മുടെ നാട്ടിൽ. കേൾക്കാം.
അപ്പോ ഇതാണ് കാരണം. ഈ വിഷയത്തില് ചാനലുകാരടക്കം പറഞ്ഞു പഴയ നൂറ്റാണ്ടിൽ നിന്ന് വണ്ടി കിട്ടാത്ത ആള് എന്ന രൂപത്തിൽ സംസാരിച്ചു. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങൾ ഉസ്താദ് പറഞ്ഞതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ആരോപണങ്ങൾ വരുന്നത് എന്നാണ് നമുക്ക് തോന്നുന്നത്. ഇതിൽ വസ്തുതയുണ്ടോ ഇല്ലേ അത് റബ്ബിനറിയാം. ഇല്ല എന്ന് നദ്വി ഉസ്താദ് സമർത്ഥിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഉസ്താദ് ഈ കാര്യം പറഞ്ഞതിന് ശേഷമാണ് ഉസ്താദിനെതിരെ ആരോപണങ്ങൾ വന്നത്. ഇങ്ങനത്തെ ഒരു ആരോപണങ്ങൾ വന്നപ്പോ ഉസ്താദിന്റെ കൂടെയുള്ള നേതാക്കൾ പോലും ഉസ്താദിനെ തള്ളിപ്പറയുകയാണ് ചെയ്തത്. ഒരാളും ഉസ്താദിന്റെ കൂടെ നിൽക്കുന്നതായി കണ്ടിട്ടില്ല. എത്രത്തോളം ഉസ്താദ് ഏത് വിഷയമുണ്ടെങ്കിലും സമസ്തയും ലീഗും ഒരു ഭിന്നാഭിപ്രായം ഉണ്ടാകുന്ന സമയത്ത് പല സമയത്തും ലീഗിന്റെ കൂടെ ഉറച്ചു നിന്ന ഒരാളാണ് നദ്വി ഉസ്താദ്. എന്നിട്ട് പോലും ഉസ്താദിനെ ലീഗ് പോലും സപ്പോർട്ട് ചെയ്തിട്ടില്ല. നമുക്കതൊന്ന് കേൾക്കാം.
സമസ്ത മുഷാവറ അംഗം ബഹാവുദ്ദീൻ നദ്വിക്കെതിരായ സി പി എം ആരോപണങ്ങളിൽ ലീഗ് മൗനം പാലിച്ചുവെന്ന് വിമർശനം. പിന്തുണയ്ക്കുമെന്ന് പ്രതീക്ഷിച്ചവർ മൗനം പാലിച്ചുവെന്നാണ് നേതാക്കൾ പറയുന്നത്. നദ്വിയെ പിന്തുണച്ച് മലപ്പുറത്ത് നടന്ന യോഗത്തിലാണ് വിമർശനം ഉയർന്നത്. സമസ്ത അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്കെതിരെയും യോഗത്തിൽ രൂക്ഷ വിമർശനമുണ്ടെന്നറിയുന്നു. നമുക്ക് പ്രതികരണം ഒന്ന് കേൾക്കാം.
ഡോക്ടർ അരുൺ, ബഹാവുദ്ദീൻ നദ്വി നടത്തിയ ആ പ്രസംഗം, ആ പ്രസംഗത്തിന് ശേഷം സി പി എം നടത്തിയിട്ടുള്ള പ്രത്യാക്രമണങ്ങൾ, ഈ രണ്ട് ഘട്ടത്തിലും ബഹാവുദ്ദീൻ നദ്വിയെ ആരും പിന്തുണച്ചില്ല എന്നുള്ളതാണ് ഇന്നലെ നടന്ന പ്രതിഷേധ യോഗത്തിന്റെ ആകത്തുക. എന്ന് പറഞ്ഞാൽ ബഹാവുദ്ദീൻ നദ്വി ഈ വൈഫ് ഇൻചാർജ് പ്രസംഗം നടത്തിയ സമയത്ത് സമസ്ത അതിനെ തള്ളിപ്പറഞ്ഞു, ലീഗ് അതിനെ അനുകൂലിക്കുകയും ചെയ്തില്ല. അതിനുശേഷം വിമർശനം ഉന്നയിച്ചത് അദ്ദേഹത്തിന്റെ പണ്ഡിത സ്ഥാനത്തിനെതിരെ പോലും അവർ സംസാരിക്കുകയുണ്ടായി. ആ ഘട്ടത്തിൽ പോലും ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന രീതിയിൽ ലീഗ് നദ്വിയെ പിന്തുണയ്ക്കാനോ നദ്വിയെ സംരക്ഷിക്കാനോ രംഗത്ത് വന്നില്ല എന്നുള്ളതാണ് ഇവരുടെ പ്രധാനപ്പെട്ട ആക്ഷേപം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് സമസ്തയ്ക്കുള്ളിൽ ലീഗിനെ പിന്തുണയ്ക്കുന്ന ഒരു വിഭാഗത്തിന്റെ നേതാവാണ് ബഹാവുദ്ദീൻ നദ്വി. ആ നദ്വിയെ പോലും ലീഗ് പിന്തുണച്ചില്ല. ജിഫ്രി മുത്തുക്കോയ തങ്ങളാണെങ്കിൽ നദ്വി പറഞ്ഞത് സമസ്തയുടെ നിലപാടല്ല എന്ന് പരസ്യമായി തുറന്നു പറയുകയും നദ്വിയെ തള്ളുകയും ചെയ്തു.
അപ്പോൾ ഉസ്താദിനെതിരെയുള്ള ആരോപണത്തിൽ ലീഗ് മൗനം പാലിച്ചു. ലീഗ് ഒരു നിലപാടും എടുത്തിട്ടില്ല. അതിനെന്താണ് കാരണം? അത് കൊളായി പറയട്ടെ.
എന്റെ പ്രിയപ്പെട്ട നദ്വി സാഹിബേ, താങ്കൾ ഉദാഹരിച്ചത് ഞങ്ങൾ ഞങ്ങളെ കുറിച്ചാണ് പറയില്ല, കാരണം ഞങ്ങൾക്ക് നല്ല ധൈര്യത്തിൽ പറയാൻ കഴിയും.
ആ
ഇന്ന വീണടത്തുനിന്ന് കിടന്നവരല്ലേ? അപ്പം ഞാൻ അങ്ങനെ ഉദാഹരിച്ചല്ല. മന്ത്രിമാര്, എം പിമാര്, എം എൽ എമാര്, അതില് മലപ്പുറത്ത് നിന്നുള്ള എം പിക്കുണ്ടോ പറയണം. മഞ്ചേ പിന്നെ പൊന്നാനി എന്നുള്ള എം പിക്കുണ്ടോ പറയണം. എം പിമാർക്ക് എന്നല്ല പറഞ്ഞേ, ഉണ്ടെങ്കിൽ ഉണ്ട് എന്ന് പറയണം.
കേട്ടില്ലേ?
പക്ഷെ ഒരു കാര്യം ഞാനൊരു സൂചന മാത്രം ഇപ്പൊ പറയാം, അതിനപ്പുറത്ത് എന്നോട് പറയിപ്പിക്കരുത്. പറയുമ്പോ ഞാൻ തെളിവ് സഹിതം പറയും, പിന്നെ ഒന്നും പറയാൻ നിൽക്കരുത്.
അപ്പോ എം പിമാര് എം എൽ എമാര് എന്നൊക്കെ പറയുമ്പോ മലപ്പുറത്തുള്ള എം പിക്കുണ്ടോ അല്ലെങ്കിൽ പൊന്നാനിയിലുള്ളവർക്കുണ്ടോ ഇന്ന എം എൽ എക്കുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോ അവിടെ പുലിവാലാവും എന്ന കാരണം കൊണ്ടായിരിക്കാം അവർ മുണ്ടാതിരുന്നത്. എന്താണെന്ന് അറിയില്ല. ഇനി ഉസ്താദിന്റെ ശിഷ്യൻ തന്നെ ഉസ്താദിനെ പറ്റി പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം. കാരണം അത്രയും വർഷത്തോളം സമസ്തയിൽ ഉണ്ടായൊരു വ്യക്തിയാണ് നദ്വി ഉസ്താദ്.
ചെയ്യാത്ത ഒരു തെറ്റ് ചെയ്തു എന്ന് ഇവിടെയുള്ള ഇസ്ലാമിന്റെ വിമർശകർ പ്രചരിപ്പിച്ചപ്പോൾ ഉത്തരവാദിത്തപ്പെട്ട സമസ്തയുടെ ഉന്നത സ്ഥാനീയരായ നേതാക്കളോട് പത്രക്കാർ അഭിപ്രായം ചോദിച്ചപ്പോൾ എന്ത് മറുപടി പറഞ്ഞു എന്ന് നിങ്ങൾ കേട്ടതാണ്. അത് സമസ്തയുടെ നയമല്ല. ആരുടെയും സ്വകാര്യങ്ങളിലേക്ക് ഒളിഞ്ഞു നോക്കാൻ ഞങ്ങളുടെ രീതിയല്ല. അടുത്ത മറുപടി, ഇത് പറയുന്നത് ചില്ലറക്കാരല്ല, ഞങ്ങൾക്ക് വിഷമമുണ്ട്, ഞങ്ങൾ പ്രതീക്ഷിച്ചത് ഒന്നുകിൽ ഒരു മറുപടി പറയും. ഞാൻ ആ പ്രസംഗം വിശദമായിട്ട് കേട്ടിട്ടില്ല, അതുകൊണ്ട് കേട്ടിട്ട് മറുപടി വരാം എന്ന് പറഞ്ഞാൽ മതിയല്ലോ. എല്ലാ കാര്യം ഇപ്പൊ എല്ലാവരും അറിഞ്ഞോണ്ടൊന്നുമില്ലല്ലോ.
അതെ, കൂടെയുള്ള പണ്ഡിതന്മാരും സപ്പോർട്ട് ചെയ്തില്ല എന്ന് മാത്രമല്ല എതിർത്തു. അതോടൊപ്പം നദ്വി ഉസ്താദിന്റെ പണ്ഡിത സ്ഥാനത്തിനെ പോലും സി പി എം കടന്നാക്രമിച്ചപ്പോ ഒരക്ഷരം പോലും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും മറുപടി പറഞ്ഞില്ല. ഇനി ഇതിനൊക്കെ ഒരു കാരണമുണ്ട്. ബഹുമാനപ്പെട്ട ഉസ്താദുമാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മറ്റ് പണ്ഡിതന്മാരെ കുറ്റം പറയുമ്പോൾ, മറ്റ് പണ്ഡിതന്മാരെ പറ്റി വ്യാജമെന്ന് പറയുമ്പോൾ, മറ്റ് പണ്ഡിതന്മാരെ ഇസ്ലാമിന് എതിരായി ചിത്രീകരിക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു തആല അതേ അവസ്ഥ നമുക്ക് തരും. കാരണം ഒരാൾക്കെതിരെ ആരോപണം ഉന്നയിക്കുമ്പോൾ നിജസ്ഥിതി അറിഞ്ഞിട്ടേ ഉന്നയിക്കാൻ പറ്റുകയുള്ളൂ. പക്ഷെ അതറിയാതെ അസൂയ ഒന്നുകൊണ്ട് മാത്രം ആരോപണം ഉന്നയിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, എന്തുകൊണ്ടാണ് ഇങ്ങനത്തെ ആരോപണങ്ങൾ ഉണ്ടാകുന്നത്? ഇത്ര പെട്ടെന്ന് ഒരാളും അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യാതെ ഇങ്ങനെ സംഭവിക്കാൻ കാരണം എന്താണ്? അതിനൊരു കാരണമുണ്ട്. അദ്ദേഹം മറ്റു പണ്ഡിതന്മാരെ വിമർശിക്കുമ്പോൾ സത്യം എന്താണെന്ന് മനസ്സിലാക്കാതെ ഇങ്ങനെ അസൂയ കൊണ്ട് മാത്രം വിമർശിക്കുമ്പോൾ അദ്ദേഹം ശ്രദ്ധിക്കേണ്ടതുണ്ട്. പണ്ടൊക്കെ പിന്നെ പിന്നെ ഇനി ഇപ്പൊ അപ്പപ്പം പടച്ചോൻ കൊടുക്കുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം എന്താണ്? ബഹുമാനപ്പെട്ട എ പി ഉസ്താദിന്റെ ഗ്രാൻഡ് മുഫ്തി സ്ഥാനം വ്യാജമാണെന്ന് അദ്ദേഹം പത്രസമ്മേളനം നടത്തി പറഞ്ഞു. ആ പറഞ്ഞു തീരുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തിന് മറ്റുള്ളവരിൽ നിന്ന് കിട്ടി അദ്ദേഹത്തിന്റെ സർവകലാശാലയും അദ്ദേഹത്തിന്റെ വൈസ് ചാൻസലർ പദവിയും വ്യാജമാണെന്ന് മറ്റുള്ളവർ പറയാൻ തുടങ്ങി.
ബദാവുദ്ദീൻ നദ്വിയുടെ വൈസ് ചാൻസലർ പദവി വ്യാജമെന്ന് C P I M. Darul Huda university അല്ലെന്നും അക്കാദമി മാത്രമെന്നും തിരൂരങ്ങാടി ഏരിയ കമ്മിറ്റി അംഗം സി ഇബ്രാഹിം കുട്ടി. ഇല്ലാത്ത യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറാണ് നദ്വിയെന്നും പരിഹാസം.
പടച്ചോൻ അപ്പപ്പം കൊടുക്കുമെന്ന് പറഞ്ഞത് യാതൊരു സംശയവുമില്ല. അതേപോലെ തന്നെ ഉസ്താദിന്റെ കൂടെ തന്നെ അദ്ദേഹം ഷേറ മുബാറക്കിനെയും എതിർത്തു. ഇൻഷാ അല്ലാഹ് ഷേറ മുബാറക്കിന്റെ നീളത്തിനെ പറ്റിയൊക്കെ അദ്ദേഹം എതിർത്തു. അതിനെപ്പറ്റി അടുത്ത വീഡിയോയിൽ നമുക്ക് ചർച്ച ചെയ്യാം. പക്ഷെ അദ്ദേഹം ഇത് എതിർത്തപ്പോ അദ്ദേഹത്തിന് പടച്ചോൻ കൊടുത്ത ഒരു ശിക്ഷ തന്നെയാണ് ഇങ്ങനത്തെ ലൈംഗിക ആരോപണങ്ങളും. അതേപോലെ തന്നെ ഇങ്ങനെ ആരോപണങ്ങളൊക്കെ വന്നപ്പോ ഇദ്ദേഹത്തിന്റെ കൂടെയുള്ള പണ്ഡിതന്മാർ എന്താണ് പറഞ്ഞത്? ഇദ്ദേഹം ഉസ്താദിനെതിരെ പറഞ്ഞ അതേ കാര്യം അക്കമിട്ട് ഇദ്ദേഹത്തിനെതിരെ തന്നെ കൊള്ളുകയാണ്. നേരെ അങ്ങോട്ടെറിഞ്ഞത് അതിലും തിരിച്ച് പവർ കൂടി ഇങ്ങോട്ട് ആ ഏറ് തിരിച്ചു വരുന്ന അവസ്ഥയാണുള്ളത്. അദ്ദേഹത്തിന്റെ കൂടെയുള്ള അദ്ദേഹത്തിന്റെ നേതാക്കൾ ഇതിനെന്താണ് മറുപടി പറഞ്ഞത് എന്ന് നമുക്ക് കേൾക്കാം.
സമസ്തനോടിന്റെ നയം ഞങ്ങൾ പറഞ്ഞല്ലോ.
അല്ല, ഈ സ്ഥിരത പുലർത്തേണ്ടതല്ലേ?
അല്ല, അതൊക്കെയെന്ന് പറഞ്ഞാൽ അവരോടല്ലേ നിങ്ങൾ ചോദിക്കേണ്ടത്, നമ്മളോടല്ല. നമ്മൾ പറഞ്ഞല്ലോ നിങ്ങളോട്, ഞങ്ങൾ വാക്കുകൾ സൂക്ഷിച്ചുകൊണ്ടാണല്ലോ പറയണത്.
അല്ല, അല്ല, ഇത് മുഷാവറ.
ഇതുവരെ അങ്ങനെ പറഞ്ഞിട്ടുള്ളൂ. അല്ല, സമസ്ത മറുപടി ഇപ്പൊ നിങ്ങളോട് നൽകിയല്ലോ, സമസ്ത നയം അതല്ല എന്നുള്ളത്. പിന്നെ ഖിലാഫ് പിന്നെന്തിനാ ഇങ്ങനെ ചോദിക്കണം? മറുപടി പറഞ്ഞല്ലോ. നിങ്ങൾക്ക് സമസ്ത നയം അതല്ല എന്ന് പറഞ്ഞില്ലേ നിങ്ങളോട്? എന്താ നിങ്ങളോട്?
ഇന്ന് ചർച്ച ചെയ്യുമെന്നടക്കം
അല്ല, സമസ്ത അങ്ങനത്തെ ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല. സമസ്ത നമ്മളെ ഇസ്ലാമിന്റെ നയം തന്നെ അങ്ങനെയല്ലല്ലോ.
സമസ്ത അതേക്കുറിച്ച് ചർച്ച ചെയ്തിട്ടില്ല.
നമ്മളിപ്പോ ഇങ്ങനെ ആളുകളെ എല്ലാവരും തെറ്റുകൾ നോക്കി നടക്കണം.
അപ്പൊ നദീ ഉസ്താദ് പറഞ്ഞ സമസ്തയുടെ നയമല്ല എന്ന് മാത്രമല്ല ഇസ്ലാമിന്റെ നയം കൂടി അല്ല എന്നാണ് ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ നമുക്ക് പറഞ്ഞു തന്നത്. ഇനി ഉമർ ഫൈസി എന്താണ് പറഞ്ഞതെന്ന് കേൾക്കാം.
അല്ല, നമുക്ക് സംസാരിക്കാം.
അത് സമസ്തയുടെ നിലപാടല്ലല്ലേ ശരിക്കും?
സമസ്തക്ക് അങ്ങനെ നിലപാടില്ലല്ലോ. കണ്ടവരൊക്കെ അതിപ്പോൾ അദ്ദേഹം പറഞ്ഞതനുസരിച്ച് എല്ലാ മന്ത്രിമാരും എം എൽ എമാരും അത് മുസ്ലിം ലീഗിൻ്റെതും കമ്മ്യൂണിസ്റ്റിൻ്റെതും കോൺഗ്രസിൻ്റെ എല്ലാവരും ഇല്ല ഇതിൽ, എല്ലാവരും ഒന്നിച്ചാണല്ലോ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ പറയാൻ പാടില്ലല്ലോ.
അപ്പോൾ ഒരു കാര്യം വ്യക്തമായി അറിയാതെ ഇങ്ങനെ ആരോപണങ്ങൾ പറയുന്നത് ശരിയായ ഒരു കാര്യമല്ല. അദ്ദേഹം ബഹുമാനപ്പെട്ട ഗ്രാൻഡ് മുഫ്തി സുൽത്താനുൽ ഉലമ എ പി ഉസ്താദിനെതിരെ നടത്തിയ ഒരാരോപണം അതൊന്ന് നമുക്ക് കേൾക്കാം.
വ്യാജം പറയുക, ചെയ്യുക, പ്രച പ്രവർത്തിക്കുക എന്നത് എ പി അബൂബക്കർ മുസ്ലിയാരെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ കാര്യമല്ല. ഇപ്പോൾ തൊണ്ണൂറ്റിനാല് വയസ്സായിട്ടും അദ്ദേഹം ആ നയത്തിൽ നിന്ന് വ്യതിചലിച്ചിട്ടില്ല എന്ന് മനസ്സിലാവുന്നുണ്ട്. തൊണ്ണൂറ്റിനാല് വയസ്സായിട്ടുണ്ടെന്നാണ് നമ്മളറിയുക അദ്ദേഹത്തിന്.
ശരിയായിരിക്കാം.
മനുഷ്യൻ വയസ്സാകുമ്പോൾ, മരണത്തോടടുക്കുമ്പോൾ ഈ വ്യാജം പറയുന്നതിൽ, പ്രവർത്തിക്കുന്നതിൽ, വ്യാജ നാടകങ്ങൾ അഭിനയിക്കുന്നതിൽ നിന്നൊക്കെ സ്വാഭാവികമായി മാറി നിൽക്കാറുണ്ട് എല്ലാ മനുഷ്യരും, വിശിഷ്യ മുസ്ലിമീങ്ങൾ.
അതാണ് നദീ ഉസ്താദ് അങ്ങ് പറയാറുള്ളത്.
ഇന്ത്യയുടെ
പ്രായമായി വരുമ്പോൾ ഈ വ്യാജം പറയുന്ന കാര്യങ്ങളിൽ നിന്നൊന്നും മാറി നിൽക്കണം. അതാണ് നദീ ഉസ്താദിനോട് ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമയും ഉമർ ഫൈസിയും മാത്രമല്ല ഈ കാണുന്ന ചാനലുകാർ മുഴുവനും പറഞ്ഞത്, വ്യാജം പറയുന്നതിൽ മാറി നിൽക്കണം. അദ്ദേഹം അങ്ങോട്ടടിച്ചടി അദ്ദേഹത്തിന് ഇങ്ങോട്ട് തന്നെ തിരിച്ചു കിട്ടുകയാണ് കേട്ടോ.
ഗ്രാൻഡ് മുഫ്തി എന്നാണ് പരിചയപ്പെടുത്തപ്പെടുന്നതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം.
അത് ശരിയാണല്ലോ.
അത് വ്യാജമാണ് എന്ന് നമ്മൾ ആ കാലത്ത് വിശദീകരിച്ചിട്ടുണ്ട്.
നിങ്ങൾ വിശദീകരിച്ചാൽ ഇല്ലാത്തതാവൂലല്ലോ.
ഇല്ലാത്ത യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറാണ് നദ്വിയെന്നും പരിഹാസം.
അദ്ദേഹത്തിൻ്റെ വ്യാജ കേശത്തിൻ്റെ കൂടെയും അദ്ദേഹത്തിൻ്റെ വ്യാജ പ്രസ്താവങ്ങളുടെ കൂടെയും നമ്മൾ സഹസഞ്ചാരം നടത്താറുണ്ട്.
ആ എന്തിന്?
കാരണം സത്യവിശ്വാസികൾ വിശിഷ്യ ബഹുജനങ്ങൾ പൊതുവെ കബളിപ്പിക്കപ്പെടരുത് എന്ന ഒരു സതുദ്ദേശം മാത്രമാണ് അതിലുള്ളത്. എ പി അബൂബക്കർ മുസ്ലിയാരുമായി നമുക്ക് വ്യക്തിപരമായി അകൽച്ചയോ വിദ്വേഷമോ സ്പർദ്ധയോ ഒന്നുമില്ല.
അത് നദീസ്ഥാനം ഞങ്ങൾക്കുമില്ല.
നേരെ മറിച്ച് ഇസ്ലാമിൻ്റെ മേൽവിലാസത്തിൽ ഇസ്ലാമിൻ്റെ വേഷവിധാനങ്ങളുമായി ഇസ്ലാമിൻ്റെ സാഹചര്യങ്ങളുമായി സന്ദർഭങ്ങളുമായി ഒക്കെ വന്നിട്ട് ഈ മുസ്ലിമീങ്ങളുടെ വിശ്വാസികളുടെ വിശ്വാസം വഴിതെറ്റിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ ഒരിക്കലും വെച്ച് പൊറുപ്പിക്കാൻ കഴിയാത്ത.
വിശിഷ്യ മുസ്ലിങ്ങൾ ഇങ്ങനെ മാറി നിൽക്കാറുണ്ട്. ഇത് തന്നെയാണ് സയ്യിദുൽ ഉലമ പറഞ്ഞത്, നദീ പറഞ്ഞത് ഇസ്ലാമിക നയമല്ല.
അല്ല, സമസ്ത അങ്ങനത്തെ ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല. സമസ്ത നമ്മളെ ഇസ്ലാമിന്റെ നയം തന്നെ അങ്ങനെയല്ലല്ലോ.
അപ്പൊ ഈ ഇസ്ലാമിക നയമല്ലാത്തതിൽ നിന്ന് എന്ത് ചെയ്യണം? മാറി നിൽക്കണം. വിശിഷ്യ മുസ്ലിങ്ങൾ മാറി നിൽക്കേണ്ടതാണ് എന്നാണ് നദീ ഉസ്താദിന് പറഞ്ഞ് മനസ്സിലാക്കി തന്നത്. അപ്പൊ ഗ്രാൻഡ് മുഫ്തി സ്ഥാനം വ്യാജമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇത് പടച്ചോൻ അതേപോലെ അദ്ദേഹത്തിനെ തിരിച്ചടിക്കുകയാണ്. അദ്ദേഹത്തിന്റെ സർവകലാശാലയും അതേപോലെ വൈസ് ചാൻസലർ പദവിയും വ്യാജമാണ് എന്നാണ് വാർത്താ ചാനലുകളിൽ വരുന്നത്. എത്രത്തോളം സത്യമുണ്ട് എന്ന് നമുക്കറിയില്ല. കാരണം അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിന് തന്നെ എന്ത് ചെയ്യാണ്, തിരിച്ചടിക്കുകയാണ്. അതെ, വ്യക്തിപരമായി നദി ഉസ്താദിനോട് നമുക്കൊരു എതിർപ്പില്ല. എത്രയോ പണ്ഡിതന്മാർ ഉസ്താദാണ്. വ്യക്തിപരമായിട്ട് അകൽച്ചയോ വിദ്വേഷമോ സ്പർദ്ധയോ ഒന്നുമില്ല. പക്ഷെ ഇസ്ലാമിന്റെ പേരിൽ ഇങ്ങനെ പറയുമ്പോഴാണ് പ്രശ്നം. ഇതൊക്കെ അങ്ങോട്ടടിച്ച ആരോപണങ്ങളൊക്കെ ഇങ്ങോട്ട് വരികയാണ്. പ്രിയപ്പെട്ട എപ്പിസ്ഥാനെ എതിർത്തതിന്റെ മാത്രമുള്ള കുരുത്തക്കേടൊന്നുമല്ല, ഷേറ മുബാറക്കിനെ എതിർത്തതിനുള്ള കുരുത്തക്കേടാണെന്ന് മനസ്സിലാക്കിയാൽ നന്നായിരിക്കും. ഇതിന്റെ കൂടെ ഷേറ മുബാറക്കിനെ പറ്റി നദി ഉസ്താദ് സംസാരിച്ചത് ഉസ്താദ് ആറാം നൂറ്റാണ്ടിൽ നിന്നും വണ്ടി കയറിയിട്ടില്ല എന്നൊക്കെ ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയായിരിക്കും. പക്ഷേ അതും നദി ഉസ്താദിന് തിരിച്ചടിയാണ് കിട്ടിയത്. ചാനലുകാർ പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
ആയിരുന്നു നദിയുടെ പ്രസംഗം. എന്നാണല്ലേ ഇപ്പോഴും പഴയ നൂറ്റാണ്ടിൽ നിന്ന് വണ്ടി കിട്ടാത്ത എത്ര മനുഷ്യരുണ്ട് നമ്മുടെ നാട്ടിൽ.
ഇനി അദ്ദേഹത്തിനെ പറ്റി അദ്ദേഹത്തിന്റെ ശിഷ്യൻ പറഞ്ഞത് എന്താണ്?
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ഇന്ന് ഉസ്താദിനെ വിമർശിക്കുന്നവർ നേതാക്കളായി കൊണ്ടു നടക്കുന്ന ഏറ്റവും ഉന്നത സ്ഥാനത്തിരിക്കുന്ന ആളുകൾ വരെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതിന്റെ എത്രയോ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് സമസ്തയുടെ സമ്മേളനത്തിന്റെ ഓഫീസ് സെക്രട്ടറിയായി ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ ദർസിൽ പഠിക്കുന്ന സമയത്ത് സമസ്തയുടെ അന്നത്തെ മഹാരഥന്മാരായ ആലിമീങ്ങൾ വിശ്വസിച്ചേൽപ്പിച്ച ഒരു ചെറുപ്പക്കാരനായ ദർസ് വിദ്യാർത്ഥിയിൽ നിന്ന് തുടങ്ങി.
അപ്പൊ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് സമസ്തയുടെ സമ്മേളനത്തിന്റെ ഓഫീസ് സെക്രട്ടറിയായി തുടങ്ങിയ ബഹുമാനപ്പെട്ട നദി ഉസ്താദ് അപ്പൊ അങ്ങനത്തെ ഉസ്താദിനെ പറ്റി എതിർത്തപ്പോഴാണ് ഇവരൊന്നും മറുപടി പറയാതിരുന്നത്. പണ്ടത്തെ സമസ്തയുടെ ബഹുമാനപ്പെട്ട ഷംസുലുലമ കണ്ണിയത്ത് ഉസ്താദൊക്കെ ഉള്ള സമയത്ത് ജോയിന്റ് സെക്രട്ടറി ആയിരുന്ന ആളായിരുന്നു ബഹുമാനപ്പെട്ട സുൽത്താനുലമ ഉസ്താദ്. ആ ഉസ്താദിനെയാണ് ഇവരെ എതിർക്കുന്നത്. അപ്പൊ ഉസ്താദ് ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നത് നന്ന്. ലോകം മുഴുവനും ഇന്ന് ഉസ്താദിന്റെ കൂടെയാണ് നിൽക്കുന്നത്. ഈ സമയത്ത് ഇനി നദീ സാഹിബിനെ പറ്റി ശിഷ്യൻ പറയുകയാണ്, ഇദ്ദേഹം ഇന്ന് എവിടെ നിൽക്കുന്നു?
അൻപത് വർഷം ഇന്ന് പൂർത്തിയാകുമ്പോ ഉസ്താദ് ഇവിടെ എത്തി നിൽക്കുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കണം.
അൻപത് വർഷം എത്തി നിൽക്കുമ്പോൾ ഉസ്താദ് ഇപ്പൊ എവിടെയാ നിൽക്കുന്നത്? ചാനലുകാരും പത്രക്കാരും കൂടെയുള്ളവരൊക്കെ നദീ ഉസ്താദിനെ പറ്റി എന്താണ് പറയുന്നത് അത് മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഇനിയെങ്കിലും മറ്റുള്ള പണ്ഡിതന്മാരെ എതിർക്കുന്നത് നമ്മളൊക്കെ നിർത്തണം. ഇതൊക്കെ നദീ ഉസ്താദിന് അറിയുന്ന കാര്യം തന്നെയാണ്. നദീ ഉസ്താദ് തന്നെ പറയുന്നത് നമുക്ക് കേൾക്കാം.
പിന്നെ എന്തെങ്കിലും ഉണ്ടാവുമ്പോൾ അതിൽ എന്തെങ്കിലും ഒരു കുറവ് കണ്ട് അത് സമൂഹത്തിൽ ദുഷ്പ്രചാരണം നടത്തുക എന്നൊരു രീതി ചില ആളുകൾക്കുണ്ടാവും.
അത് ഉസ്താദ് നിർത്തണം. നദീ ഉസ്താദ്
ഹാസിദീങ്ങൾ, അസൂയാലുക്കൾ. അസൂയാലു എന്ന് പറഞ്ഞാൽ അവന് സ്വയം ഉയരാൻ കഴിയില്ല.
ഗ്രാൻഡ് മുഫ്തി കേൾക്കുമ്പോ ഉണ്ടാവുമല്ലോ.
കാരണം അവന് വേറെയുള്ള ആൾക്കാരെ കുറ്റം കുറവ് നോക്കലായിരിക്കും പണി. അപ്പൊ സ്വയം ഉയരാൻ കഴിയില്ല.
കഴിയൂല,
നീ പുറത്തുള്ള ആളെ കുറ്റം കുറവ് നോക്കിയതുകൊണ്ട് അയാൾക്ക് വല്ല പരാജയവും സംഭവിക്കണ്ടോ?
ഒരു പരാജയമില്ല.
ഇല്ല, അയാൾ അയാളെ പോക്കിലൂടെ മുന്നോട്ട് പോകും.
ഗ്രാൻഡ് മുഫ്തിയായി മുന്നോട്ട് കൊണ്ട്
എന്നാൽ അത് തെറ്റുപിടിച്ചിട്ട് ദോഷം പറഞ്ഞിട്ട് അതിനെ ഇകഴ്ത്താനും തളർത്താനും അവഹേളിക്കാനും പോകുന്നത് അസൂയ എന്നുള്ള രോഗമാണ്.
സത്യമാണ്, ഒരിക്കലും.
അസൂയാലുവിന് ഒട്ടും ഉയരാൻ കഴിയില്ല. കാരണം
അപ്പൊ അസൂയാലുക്കൾക്ക് സ്വയം ഉയരാൻ എന്തായാലും കഴിയൂല. അതുകൊണ്ട് തന്നെ ഈ ഗ്രാൻഡ് മുഫ്തി പദവി മറ്റുള്ള പദവികളൊക്കെ കേൾക്കുമ്പോൾ അസൂയ കടന്നു വരിക സ്വാഭാവികമാണ്. പക്ഷെ ആ അസൂയ കാരണം കൊണ്ട് പണ്ഡിതന്മാരെ എതിർക്കാതിരിക്കുക, അതേപോലെ തന്നെ ഷേറ മുബാറക്കിനെ മറ്റുള്ളതിനെ എതിർക്കാതിരിക്കുക. ഇനി ഷേറ മുബാറക്കിനെ പറ്റി കമറുൽ ഉസ്താദ് പറഞ്ഞപ്പോഴാണല്ലോ നദീ ഉസ്താദ് എതിർത്തത്. ആ ഷേറ മുബാറക്കിന്റെ സനദിനെ പറ്റിയൊക്കെ നദീ ഉസ്താദ് പറഞ്ഞു. ഇൻഷാ അള്ളാ ഷേർ മുബാറക്കിന് സനദിന്റെ ആവശ്യമുണ്ടോ, അല്ലെങ്കിൽ ഷേർ മുബാറക്ക് നീളം വെക്കാൻ സാധ്യതയുണ്ടോ? ഇൻഷാ അള്ളാ ഇതിനൊക്കെ പറ്റി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അള്ളാഹു സുബ്ഹാനഹു വ തആല പണ്ഡിതന്മാരെ ബഹുമാനിക്കുന്നവരിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി തെരുമാറാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.